രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം mohanlal വർഷമാക്കി മാറ്റിയ mohanlal നെയാണ് നമുക്ക് കാണാനായത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ mohanlal എന്ന താരം നേടിയെടുത്ത നേട്ടങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിനൊപ്പം തന്നെ തന്റെ സിനിമകളിലൂടെ mohanlal നേടിയ നേട്ടം അത് പ്രവചനാതീതമാണ്. ഒരു താരത്തിനും അതിന് സാധിക്കുമോ എന്ന തരത്തിൽ തന്നെ നമ്മൾ ആലോചിക്കുന്ന ഒരു നേട്ടം. ഒരു കണക്കെടുത്താൽ ഒരു അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു താരത്തിനും ഇത് നേടാൻ സാധിക്കത്തുമില്ല. ഒരു താരം തന്നെ ബോക്സ് ഓഫീസിൽ, അതും കേരള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ നേട്ടമുണ്ടാക്കുക. mohanlal ന്റെ ഈ നേട്ടം ഞെട്ടിപ്പിക്കുമ്പോൾ mohanlal രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്റെ വർഷമാക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് mohanlal ന്റെ വർഷമാകും എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ കാരണം എന്തെന്നില്ലേ? കാരണം mohanlal ന്റെ വരാൻ പോകുന്ന സിനിമകൾ തന്നെ ഒന്നിപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. സാക്ഷാൽ ദൃശ്യം ത്രീ എന്ന സിനിമ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ഈ ചിത്രത്തിന്മേൽ ഉള്ളത് എന്നത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. ഓരോ പ്രേക്ഷകനും അതിന്റെ പ്രാധാന്യം എന്താണെന്ന് അറിയുകയും ചെയ്യാം. ദൃശ്യം ത്രീ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഇന്ത്യൻ സിനിമ തന്നെ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് ദൃശ്യം ത്രീ. പറഞ്ഞതുപോലൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ദൃശ്യം ത്രീ ബോക്സ് ഓഫീസിനെ തന്നെ വിറപ്പിക്കും. അത് സംഭവിക്കട്ടെ എന്ന് തന്നെ പറയുമ്പോൾ ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. തൊട്ടു പിന്നാലെ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിലും mohanlal എത്താൻ പോവുകയാണ്. അതും വമ്പൻ പ്രതീക്ഷയുള്ള ചിത്രമാണ്. അതും രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് സംഭവിക്കുന്നത്. തരുൺമൂർത്തി തുടരുമെന്ന ചിത്രം ചെയ്തതുപോലെ ഒരു പുതു തലമുറയിലുള്ള ആൾക്കാരൊപ്പം mohanlal ചേരുന്നു എന്നതാണ് ഈ ചിത്രത്തിലൂടെയും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേപോലൊരു പ്രതീക്ഷ നമുക്ക് ഈ എൽ മുന്നൂറ്റി അറുപത്തഞ്ചിലും ഉണ്ട് താനും. കൂടാതെ വരാൻ പോകുന്ന mohanlal ന്റെ റോളും ഒക്കെ നമുക്കറിയാം ഈ ചിത്രത്തിൽ. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് മറ്റൊരു സംഭവം കൂടി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നു. അതും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് mohanlal ന്റെ കൈപ്പിടിയിലാകും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോലെ തന്നെ. വരാൻ പോകുന്നത് അമൽ നീരദ് mohanlal കോംബോ തന്നെ ആയിരിക്കാനുള്ള സാധ്യത. ഏറ്റവും പുതിയ റിപ്പോർട്ട് അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു അപ്ഡേറ്റുമായി മൂവി അനലിസ്റ്റുകൾ ഇന്നേ ദിവസം എത്തിയിരിക്കുന്നു. അമൽ നീരദ് mohanlal കോംബോ ചിത്രത്തിന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അടുത്തിടെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു ലോഡ് അപ്ഡേറ്റുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയതാണ്. അമൽ നീരദ് mohanlal ചിത്രത്തിൽ ഗംഭീര ഒരു കാസ്റ്റിംഗ് തന്നെ ഉണ്ടാകാൻ പോകുന്നു. അതിൽ പ്രധാനം ഫഹദ് ഫാസിൽ എത്താൻ പോകുന്നതായിരുന്നു എന്ന രീതിയിൽ. എന്നാൽ ഫഹദ് ഫാസിലിന്റെ കമ്മിറ്റ്മെന്റുകൾ കാരണം ഫഹദ് ഫാസിൽ ഈ ചിത്രത്തിൽ നിന്നും മാറിയെന്നും അതിനു പകരം ആസിഫ് അലി എത്താൻ പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നെങ്കിലും സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പറയുന്നു ആസിഫ് അലി അല്ല, സാക്ഷാൽ ഫഹദ് ഫാസിൽ തന്നെ എത്താൻ പോകുന്നു എന്നത്. കാരണം അദ്ദേഹത്തിന്റെ എല്ലാ കമ്മിറ്റ്മെന്റുകളും തീർത്തതിന് ശേഷം ഇതിൽ എത്താനാണ് എന്ന രീതിയിലാണ്. ഈ പ്രശ്നങ്ങൾ കാരണമാണ് ഈ ചിത്രം വൈകാൻ കാരണമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഈ വർഷം തന്നെ സംഭവിക്കേണ്ട ഒരു ചിത്രമാണ് അമൽ നീരദ് mohanlal പ്രോജക്റ്റ്. കാരണം ഈ ചിത്രം നിർമ്മിക്കാൻ ഇരിക്കുന്നത് ആശീർവാദ് സിനിമാസുമാണ്. ഫഹദ് ഫാസിൽ അമൽ നീരദ് mohanlal പ്രോജക്റ്റിലേക്ക് തിരിച്ചു വരുന്നു എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്ത വേഷം തന്നെ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അപ്ഡേറ്റുകൾ നൽകിയവർ പറഞ്ഞതുപോലെ കുറച്ച് അഭിനേതാക്കളുടെ ഡേറ്റ് പ്രശ്നങ്ങളും പരസ്യമായി വെളിപ്പെടുത്താൻ കഴിയാത്ത മറ്റു ചില കാര്യങ്ങളും ഉൾപ്പെടെ ചില അപ്രതീക്ഷിത തടസ്സങ്ങൾ ഈ പ്രോജക്റ്റിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ചിത്രം വൈകിയതും അതിനു പകരം അമൽ നീരദ് മറ്റൊരു ചിത്രത്തിലേക്ക് കടന്നതും. ഇപ്പോൾ അമൽ നീരദ് ചെയ്യാൻ പോകുന്നത് നസ്ലൻ നായകനാകുന്ന അമൽ നീരദ് പ്രോജക്റ്റാണ്. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം അമൽ നീരദ് ഏകദേശം കൺഫേം ആക്കിയിട്ടുണ്ട് ഈ കൊളാബറേഷൻ എന്നത്. നസ്ലന്റെ ഏറ്റവും അടുത്ത പടം അമൽ നീരദുമായി ഒന്നിക്കുന്നതാണ്. ഈ ചിത്രത്തിൽ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരൊക്കെ മുഖ്യ റോളുകളിൽ എത്തുന്നുണ്ട്. ഈ കാര്യങ്ങൾ വന്നപ്പോൾ തന്നെ ഷൈൻ ടോം ചാക്കോ ഈ വാർത്ത തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചതും ഈ ചിത്രം കൺഫേം ആകാനുള്ള കാരണമായി. കൂടാതെ ഈ ചിത്രത്തിൽ ഒരു വമ്പൻ താരം ക്യാമിയോ റോളിൽ എത്തുന്നതുമുണ്ട്. അത് ആരായിരിക്കുമെന്നുള്ള ചോദ്യമാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോജക്റ്റ് കഴിഞ്ഞാൽ ഉടനെ അമൽ നീരദ് കടക്കാൻ പോകുന്നത് mohanlal പ്രോജക്റ്റിലേക്ക് തന്നെയായിരിക്കും. എന്തായാലും ഈ ചിത്രത്തിന്റെ കൃത്യമായ ആരംഭ സമയം ലഭ്യമല്ല. പക്ഷേ അടുത്ത വർഷം രണ്ടാം പകുതിയോടെ അമൽ തന്റെ നസ്ലൻ പ്രോജക്റ്റ് പൂർത്തിയാക്കി ഈ ചിത്രത്തിലേക്ക് കടക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. കൂടാതെ mohanlal ദൃശ്യം ത്രീ, എൽ മുന്നൂറ്റി അറുപത്തഞ്ചും മറ്റ് ചില കമ്മിറ്റ്മെന്റുകളും പൂർത്തിയാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത വർഷം തന്നെ ഇതും നമ്മുടെ മുന്നിലേക്ക് എത്താനുള്ള സാധ്യത. അടുത്ത വർഷം mohanlal കൈപ്പിടിയിലാക്കാൻ പോകുന്നതും ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. അമൽ നീരദും mohanlal ഉം ഫഹദ് ഫാസിലും ഒന്നിക്കുന്ന ഒരു പ്രോജക്റ്റ് സംഭവിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അത് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരും എത്താറുണ്ട്. അണിയറയിൽ അത് തന്നെയാണ് സംഭവിക്കുന്നത് എന്ന് തന്നെ അറിയുമ്പോൾ വലിയ സന്തോഷവും.